ദേവുട്ടി വാവേ, ഈ നിൽക്കുന്ന ചെടിയുടെ പേര് പറയാമോ? നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ മുമ്പ് ഒരുപാട് പറമ്പുകളിലും അതുപോലെ തന്നെ വീടുകളിലും റോഡിൻ്റെ സൈഡിലൊക്കെ ഒരുപാടുണ്ടായിരുന്ന ഒരു ചെടിയാണ്. ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല. മുൻപ് നമ്മൾ എവിടെ നോക്കിയാലും ഇത് കാണുമായിരുന്നു. ഈ ചെടി കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ. ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇതാണ് ആ ചെടി. ഉണ്ടോ? എന്ത് ചെടിയാണെന്ന് പറയണം. ഒരുപാട് ഗുണങ്ങളുള്ളൊരു ചെടിയാണ്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ഇപ്പോൾ അടുത്തടുത്തായിട്ട് 2-3 സ്ഥലങ്ങളിലുണ്ട്. ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് കണ്ടത്. ഈ സൈഡിലുണ്ട്, ഇവിടെ ഉണ്ട്, കണ്ടോ? ഇങ്ങനെ പോയിരിക്കുന്നു. ഇതൊക്കെ നമുക്ക് പ്രകൃതി തന്നിരിക്കുന്നതാണ് കേട്ടോ. പ്രകൃതിയുടെ വരദാനങ്ങളാണ് ഈ ചെടികളൊക്കെ. ഒരുപാട് രോഗങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്ന ഔഷധക്കൂട്ടുകളിലൊന്നാണിത്. ഈ ചെടിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ചെടിയിലൊന്ന് സ്പർശിച്ച് നോക്കാം, അപ്പോൾ എന്താണെന്നുള്ളത് കാണിച്ചു തരാം. നോക്കിക്കോളൂ കേട്ടോ. ഈ ചെടി ഇങ്ങനെയല്ലേ ഇരിക്കും, നോക്ക്. ഞാൻ ഒന്ന് തൊടാം. തൊട്ടതിന് ശേഷം നോക്ക്. തൊട്ടപ്പോൾ അത് വാടിപ്പോയി കണ്ടോ.
കണ്ടോ? ഇനി അതിൻ്റെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യട്ടെ. ഞാനൊരു ക്ലൂ ആണ് തന്നത്. കണ്ടോ? ഞാനൊന്ന് തൊടാം. ഇപ്പം എങ്ങനെ ഇരിക്കണമെന്ന് നോക്കിയോ. തൊട്ടതിന് ശേഷം എങ്ങനെ ഇരിക്കുന്നത് നോക്കൂ. തൊട്ടതിന് ശേഷം കാണാനില്ല, ചുരുണ്ടു പോയത്. തൊടുന്നത് ഇഷ്ടമല്ല, എന്നെ തൊടരുതെന്നാണ് പറയണത്. ഇത് കണ്ടോ, ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ തൊടാം. എന്താ ചുരുങ്ങിപ്പോയി അകത്തേക്ക്.
എന്നെ ആരും തൊടരുത് എന്നാണ് അതിൻ്റെ ഒരു അഭിപ്രായം. എന്നെ തൊട്ടാൽ വിവരം അറിയും, ഞാൻ പ്രതികരിക്കുമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് വാവയോടാണ് പറഞ്ഞത്. വാവ എപ്പോഴും അതിനെ പിടിച്ച് പീച്ചി വലിച്ച് പറിച്ചൊക്കെ എടുക്കൂല. ഇനി അങ്ങനെ ചെയ്താൽ എൻ്റെ സ്വഭാവം അടിമുടി മാറുമെന്നാണത് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേര് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ എത്ര ക്ലൂ തന്നിട്ടുണ്ട്. എന്തായാലും ഷുഗറിന് നല്ലൊരു മരുന്നാണത്. ഒരുപാട് രോഗങ്ങൾക്കുള്ള ഒരു മരുന്നാണ്. അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് അതറിയാം കൃത്യമായിട്ട് എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ളത്. ഓക്കെ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പേരെഴുതി എഴുതി കമൻറ്റ് ചെയ്യും. വാവയെ പ്രത്യേകം നോട്ട് ചെയ്തോളൂ കേട്ടോ. ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടെ നിൽപ്പുണ്ട്. ഇതാണ് സാധനം.